ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുള്ളത് ചെമ്മീൻ വെച്ചിട്ട് ഒരു ഗ്രേവി ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ കുറച്ച് ചെമ്മീനൊന്ന് കഴുകി വൃത്തിയാക്കിയാണ്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് മസാല പൗഡേഴ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അതേപോലെ മഞ്ഞൾപ്പൊടി കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടേബിൾ സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എടുക്കണ ചെമ്മീൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഈ ഒരു പൗഡേഴ്സും ഒന്ന് എക്സ്ട്രാ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു ചെറിയ പീസ് നാരങ്ങ ഒന്ന് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു എക്സ്ട്രാ കൂട്ടായിട്ട് ഒരു 4 ചീരുള്ളിയും അതുപോലെ 3 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടി ഒന്ന് കട്ട് ചെയ്ത് കണ്ട് അതൊന്ന് മിക്സിയിലിട്ട് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്താണ്ട് ഒരു 5-10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക കേട്ടോ. ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഈ ഒരു ചെമ്മീൻ്റെ മിക്സ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്താണ്ട് ഈ ഒരു മസാല ഒക്കെ ഉണ്ടല്ലോ ചെമ്മീനിലൊന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുക. ചെമ്മീനൊന്ന് എന്താ പറയുക മസാലസൊക്കെ ഒന്ന് ചെമ്മീനിലൊന്ന് വറ്റണ വരെ നിൽക്കുക. ആ ഒരു ടൈം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു വലിയ ഉള്ളിയും അതുപോലെ ഒരു വലിയ തക്കാളി, പച്ചമുളക്, കറിവേപ്പ്, മല്ലിച്ചപ്പ്, പുതിനയില, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അത് അവിടെ സെറ്റായ ടൈം കൊണ്ട് നമ്മുടെ ചെമ്മീനും വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ചെമ്മീനുണ്ടല്ലോ നമ്മൾ വറ്റിച്ചെടുത്തിട്ടുള്ള ഈ ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കരിവേപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് അതൊരു ഭാഗത്ത് മാറ്റി വെക്കുക കേട്ടോ. എന്നിട്ട് സെയിം പാനിലേക്ക് തന്നെ നമ്മുടെ ഈ ഉള്ളിയും തക്കാളിയും എല്ലാ വെജിറ്റബിൾസും ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റും അതുപോലെ കറിവേപ്പും മല്ലിച്ചപ്പും തക്കാളിയും എല്ലാം ഇട്ട് കൊടുത്തിട്ട് 1-2 മിനിറ്റ് ഒന്ന് ഉപ്പിട്ടുകാണ്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് ആദ്യം ഒന്ന് ഈ ഒരു പൊരിച്ച എണ്ണയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഉപ്പ് കൂടുതലോ കുറവോന്നൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിന് മാത്രം ഉപ്പിട്ട് കൊടുക്കുക. കൂടുതലായി പോവണ്ട കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ചൊന്ന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിക്കട്ടോ. അപ്പോൾ ഒന്ന് വാടി വന്നാൽ തന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാല പൗഡേഴ്സ് ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം പച്ചമുളകിൻ്റെ എരിവും പിന്നെ നമ്മൾ ചെമ്മീനിൽ ഓൾറെഡി ഇതിട്ടിട്ടുണ്ടല്ലോ. അപ്പം അതിനനുസരിച്ച് മുളകും പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലാവുമ്പോൾ ലാസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഓപ്ഷണലാണ്, കുറച്ച് ഞാൻ കെച്ചപ്പും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ചെമ്മീനുണ്ടല്ലോ അത് ഇതിലേക്കൊന്നിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് ഒന്ന് ആ ഒരു ചെമ്മീനിൽ ഈ ഒരു ഗ്രേവി ഇതൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഉണ്ടാക്കിയെടുക്കാൻ. നല്ല സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നെയ്ച്ചോറിൻ്റെ കൂടെയും അല്ലാതെ നമ്മളെ സാദാ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ.